മഴ കനത്തതോടെ വർഷങ്ങളായി തകർന്നു കിടക്കുന്ന കയ്പമംഗലം ബോർഡ് കമ്പനിക്കടവ് റോഡിലൂടെയുള്ള യാത്ര ദുഷ്കരമാകുന്നു. കയ്പമംഗലം ഗ്രാമപഞ്ചായത്തിലെ പ്രധാന റോഡുകളിലൊന്നാണ് ബോർഡ് കമ്പനിക്കടവ് റോഡ്. ദേശീയപാതയിൽ നിന്ന് ബീച്ചിലേക്ക് പോകുന്ന രണ്ട് കിലോമീറ്ററിലധികം നീളമുള്ള റോഡ് വർഷങ്ങളായി തകർന്നു കിടക്കുകയാണ്. മഴ കനത്തതോടെ റോഡിലെ കുണ്ടിലും കുഴിയിലും വെള്ളം നിറഞ്ഞ് സഞ്ചാരയോഗ്യമല്ലാതായിരിക്കുകയാണ്.
ബോർഡിൻ്റെ അവിടെ നിന്ന് പതിനെട്ട് മുറി വരെയും റോഡിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. മറ്റേ ആറ് മാസത്തിനുള്ളിൽ പൊളിച്ചു കഴിഞ്ഞാൽ നന്നാക്കി തരുമെന്ന് പറഞ്ഞിട്ടാണ് ഇത് പൊളിച്ചത്. ഇപ്പം ഒന്നര കൊല്ലമാവണീ കാണും. ഇവിടുത്തെ അവസ്ഥ വളരെ മോശമാണ്. മറ്റേ വണ്ടിക്കാർക്ക് പോകാനും വരാനുള്ള സൗകര്യങ്ങളൊക്കെ വളരെ കുറവാണ്. റോഡിങ്ങനെ ഇപ്പോൾ റോഡെന്ന് പറയാൻ പറ്റില്ല, ഇത് തോടാണ്. മറ്റേ ബോർഡിൻ്റെ അവിടെ നിന്ന് പതിനെട്ട് മുറി എത്തുന്നത് വരെയും മറ്റേ ഗവൺമെൻറ് സ്ഥാപനങ്ങളും police സ്റ്റേഷൻ, അതേമാതിരി തന്നെ മറ്റേ മറ്റേ ഗവൺമെൻറ് ആസ്പത്രി, മറ്റേ കൂരിക്കുഴി സ്കൂള് ഒക്കെ സ്ഥിതി ചെയ്യുന്നതാണ് ഈ ഗവൺമെൻറ് സ്ഥാപനങ്ങളൊക്കെ. ഈ വഴിക്ക് ബോർഡിൻ്റെ അവിടെ നിന്ന് കമ്പനിക്കടവ് എത്തുന്നക്കാട്ടിൽ മുന്നുള്ള പരിസരവും പ്രദേശമാണ് ഈ കാണുന്നത്. ഇവിടുത്തെ പഞ്ചായത്തിനോട് കുറേ തവണ പറഞ്ഞിട്ടും അവർ യാതൊരു മറുപടിയും ഞങ്ങൾക്ക് തരുന്നില്ല. ഇപ്പം പറയുമ്പോൾ അവർ പറയുന്നത് മഴയല്ലേ, മഴ കഴിയട്ടെ എന്ന് പറഞ്ഞത്. ഇപ്പം ഈ റോഡ് പൊളിച്ച് ഇട്ടിട്ട് ഒന്നര വർഷമായി, ഇതുവരെയും പണിയുന്നില്ല.
കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കാൻ റോഡ് കുഴിച്ച ഭാഗം കല്ലിട്ട് നികത്തിയെങ്കിലും മഴ പെയ്തതോടെ കുഴികൾ രൂപപ്പെട്ട നിലയിലാണ്. Companikkadavu beach, Kaipamangalam police station, Kaipamangalam കുടുംബാരോഗ്യ കേന്ദ്രം, Koorikkuzhi A M U P school, Hira school തുടങ്ങിയ പ്രധാനപ്പെട്ട ഇടങ്ങളിലേക്കുള്ള റോഡാണിത്. റോഡിലെ കുഴികളിൽ പഞ്ചായത്ത് കോറി വേസ്റ്റിട്ട് അടച്ചെങ്കിലും പരിഹാരമായില്ല. റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് ശാശ്വതമായ പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അതേസമയം റോഡിന്റെ റീടാറിങ്ങിന് പണം വകയിരുത്തിയിട്ടുണ്ടെന്നും മഴക്കാലത്തിന് ശേഷം പണി പൂർത്തീകരിക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി പറഞ്ഞു.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള B I S nine one six സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം Mughal jewellery, N H seventeen road, Triprayar.